CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters FC മറ്റൊരു ഗോൾ കീപ്പറെ കഴിഞ്ഞ ദിവസം സൈൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ആ ഒരു ഗോൾ കീപ്പർ ഈ ഒരു ടീമിലേക്ക് അഥവാ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുള്ളതിന് ശേഷമുള്ള കാര്യങ്ങളും കൂടാതെ തന്നെ ഈ ഒരു ഗോൾ കീപ്പറെ കുറിച്ച് കരോലിസ് പറഞ്ഞ കാര്യങ്ങളും അതോടൊപ്പം തന്നെ Kerala blasters FCയുടെ അവസാന മത്സരത്തിൽ ലൂണയുടെയും കൂടാതെ തന്നെ നോഹയുടെയും ആ ഒരു സംഭവത്തിൽ പരിശീലകനായിട്ട് TG Purushothaman പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ വലിയ രീതിയിലൊന്നും വലിയൊരു സംഭവമാക്കിയിട്ടൊന്നും ഈ ഒരു ഗോൾ കീപ്പറെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എടുക്കാൻ സാധിക്കുകയില്ല. കമൽജിത്തിന്റെ സൈനിങ് ഒരു വമ്പൻ സൈനിങ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. സച്ചിനെ പോലെ തന്നെ ഒരു താരം മാത്രമാണ് കമൽജിത്തും എന്നാണ് എല്ലാ കണക്കുകളും നമ്മളോട് പറയുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം താരത്തിന്റെ ഗ്രാഫ് ഉയരുമോ എന്നതിനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടതുള്ളത്. ഏതായാലും കമൽജിത്ത് ഈ ഒരു ടീമിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. Kerala blasters FCയിൽ ചേരുന്നത് എൻ്റെ കരിയറിലെ ഒരു സുപ്രധാന ചുവടുവെപ്പാണെന്നും ടീമിൻ്റെ വിജയത്തിൽ സംഭാവന നൽകാനും ടീമിൻ്റെ മൊത്തത്തിലുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെടാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ടീമിലേക്ക് വന്നതിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതായാലും കമൽജിത്തിനെ സൈൻ ചെയ്ത് ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ SD ആയിട്ടുള്ള കരോലിസ് സ്കിൻകിസ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഏതായാലും കരോലിസിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്. കമൽജിത്ത് സിംഗിനെ Kerala blasters FCയിലേക്ക് സ്വാഗതം ചെയ്തതിൽ ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ സന്തോഷമുണ്ട്. ഇനി വരാനിരിക്കുന്ന സീസൺ വിജയകരമാക്കാൻ ഞങ്ങൾ ലക്ഷ്യമിടുന്നതിനാൽ അദ്ദേഹത്തിന്റെ അനുഭവ പരിചയ സമ്പത്തും കൂടാതെ തന്നെ കഴിവും ഞങ്ങളുടെ ടീമിന് ആവശ്യമാണെന്ന് തന്നെയാണ് കരോലിസ് അദ്ദേഹത്തെ സൈൻ ചെയ്തതിനു ശേഷം പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ അവസാനത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ ലൂണയും നോഹയും നടന്ന ആ ഒരു സംഭവ വികാസത്തെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള TG Purushothaman പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്. ഫുട്ബോൾ ഇത് തികച്ചും സ്വാഭാവികം തന്നെയാണ്, അതൊരു പ്രശ്നമുള്ള കാര്യം തന്നെയല്ല. അവർ പ്രൊഫഷണലുകളാണ്, അത്തരം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് അവർക്കറിയാവുന്നതുമാണ്. ഇപ്പോൾ അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, ഇപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാമാണ് ലൂണയും നോഹയും കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ഈ ഒരു മത്സരത്തിന് ശേഷം ഇനി അങ്ങോട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രകടനവും എങ്ങനെയായിരിക്കുമെന്ന് ലൂണയോട് ചോദിച്ചപ്പോൾ ലൂണയുടെ മറുപടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്നാൽ ലൂണ പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ഞങ്ങൾ ഗെയിം ബൈ ഗെയിമിലേക്ക് പോവുകയാണ്, അഥവാ എല്ലാ മത്സരവും ഫൈനലായാണ് ഇനി ഞങ്ങൾ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പ്ലേ ഓഫ് യോഗ്യത നേടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരവും ഫൈനലുകളായിട്ടാണ് ഇനി ഞങ്ങൾ കാണുന്നത്. അങ്ങനെ കണ്ടാൽ മാത്രമേ ഇനി ഞങ്ങൾക്ക് വിജയിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ലൂണ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുമെന്നും അദ്ദേഹം അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, പരിശീലകനായിട്ടുള്ള പുരുഷോത്തമനോട് മത്സരത്തിന് ശേഷം ചോദിക്കുകയാണ്, നോഹയെ എന്തുകൊണ്ടാണ് പരിശീലകൻ ആദ്യ 11-ൽ ഇറക്കാത്തതെന്നും കൂടാതെ തന്നെ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ബെഞ്ചിൽ ഇരുത്തിയത് എന്നൊക്കെ. ഏതായാലും അതിന് മറുപടിയായിക്കൊണ്ട് പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: നോഹയെ തടയാൻ എതിരാളികൾക്കെല്ലാം തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിവൃത്തികേട് കൊണ്ടാണ് അവനെ ഞാൻ ബെഞ്ചിൽ ഇരുത്തി പോയത്. ഈ കാര്യമാണ് നോഹയെ ആദ്യ 11-ൽ അഥവാ ആദ്യ 11-ൽ തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറക്കാത്തതിനെ കുറിച്ച് പരിശീലകനായിട്ടുള്ള TG Purushothaman പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala Blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.